ഞാൻ മടങ്ങി വരുമ്പോ എന്റെ മുത്തിന് എന്താ വാങ്ങിക്കൊണ്ടുവരേണ്ടത് എന്നും ഇങ്ങനെ ഓരോന്ന് ഓരോന്നും നിന്നാൽ എനിക്കൊന്നും വേണ്ട എന്റെ പൊണിന് എന്തെങ്കിലും ഒരു സമ്മാനമില്ലാതെ ഇങ്ങോട്ട് കയറി വളരെ ചീപ്പല്ലേ ആപ്പിളോ ഓറഞ്ചോ മുന്തിരിയോ അതുപോലെ എന്തെങ്കിലും പറയും അതിനേക്കാൾ ഒക്കെ വിലപ്പെട്ടതായാലോ അത് റെഡി സ്റ്റോക്ക് ഉള്ളതല്ലേ എപ്പോഴും തരാലോ എത്ര കിട്ടിയാലും മതിവരാത്ത സമ്മാനം അത് മാത്രമാണ് ഇപ്പോഴാണ് എന്താ തൃപ്തിയോ പോറിങ്ങ് ഞാൻ മടങ്ങി വരുമ്പോൾ ഒരായിരം എണ്ണം ഒരുമിച്ച് വന്നേക്കാം എപ്പോഴും കഴിഞ്ഞ ആഴ്ച വാങ്ങിച്ചത് അതിന് മുമ്പത്തെ ആഴ്ചയെ പറ്റൂ ഒന്നും ചെലവില്ലാതെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് കുറെ ചുരുക്കത്തിൽ പണം തരില്ല തരാൻ അടുത്ത മാസം ശമ്പളം കിട്ടാതെ എന്തെങ്കിലും ഒരു ചില്ലി കാശുണ്ടാവില്ല കെട്ടിയോ പറഞ്ഞിട്ട് പോയതൊക്കെ കേട്ടില്ലേ അയച്ചോണ്ട് വരാ ഞാൻ കുഞ്ഞായനെ കണ്ടില്ലല്ല കണ്ടില്ലല്ലോന്നും പറഞ്ഞിരിക്കുന്നു എന്താ ഇപ്പയാ നമ്മുടെ പെണ്ണുകെട്ട് കാര്യം നിങ്ങളുടെ കാര്യത്തിന് പോയിട്ടാണ് ഞാൻ ഈ വരുന്നത് പറ്റിയ ഒന്നിനെ ഒത്തു കിട്ടണ്ടേ ചിലത് തണ്ണിമത്തം പോലെയാണെങ്കിൽ മറ്റേത് മുരിയാക്കാ പോലെയുള്ളതാണ് മനസ്സിലായാ ഒരെണ്ണം നമ്മുടെ ലിസ്റ്റിൽ ഉണ്ട് നിങ്ങൾക്ക് പിടിക്കുവോ എന്തോ പെണ്ണ് തന്നെയാണല്ലോ ഞങ്ങൾക്ക് പിടിക്കാണ്ട വരൂല്ല ഏതാണെന്ന് പറഞ്ഞാൽ മതി രണ്ടാംഘട്ട കാലിൽ ഒരു ചെറിയ ഉണ്ണിമന്തുണ്ട് അത് മാത്രം ഇവിടെ പറയരുത് ആയുസ് ഒടുക്കുമ്പോൾ ഇങ്ങനെ തന്നെ കഴിഞ്ഞാലും വേണ്ടൂല മന്തിപ്പെണ്ണിനെ കെട്ടാൻ ഞമ്മളെ കിട്ടൂല പേരക്കിടാങ്ങളെ താലോലിച്ച് അണക്കാൻ പ്രായമായ തനിക്ക് കക്കിരി പിഞ്ചു പോലെയുള്ള പെണ്ണിന് എവിടെ പോയി തപ്പിയെടുക്കാനാ മനസ്സിലായാട്ടെട്ടെങ്ങണ ഒരു പത്ത് നിമിഷം താമസം തട്ട അതില് കാശുകൾക്ക് വരുന്ന ചായ കുടിക്കാം ഒരു ചായ വാങ്ങിക്ക ഒരു ചായ പറഞ്ഞിട്ട് ഇത് എന്തുകൊണ്ടത് വാഴക്കപ്പോ പോയിക്കാന്റെ കടയില് വണ്ടി നിർത്തണമെങ്കിൽ മുട്ട പുഴുങ്ങിയത് മട്ടൺ ഫ്രൈ ബ്രീഫ് കേസ് ഒക്കെ ഫ്രീ ആയിട്ട് തരാൻ തന്നെ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണെങ്കിൽ ഞങ്ങളെ കാക്കണ്ട മാഷയ വെറുതെ അടിച്ചോ കിട്ടുന്ന നിങ്ങൾ തിന്നുന്നതിന്റെ മുതലും പലിശയും പലിശയുടെ പലിശയും യാത്രക്കാരെ ഞങ്ങളുടെ നിന്നാ ഈടാക്കുന്ന മുടിഞ്ഞേർപ്പാട് അല്ല അവർക്ക് മാത്രമേ ഉള്ളൂ എനിക്കില്ലേ കൊണ്ടുപോടാ വാഴക്കപ്പം എല്ലാരോട് താമസിക്കാമെന്നാണ് സമയം ചവിട്ടി വിട്ടേക്കണേന്ന് എന്തുകൂട്ടുന്നത് സമയങ്ങളിലേട്ടാ തള്ളല് തള്ളല് ആ പോട്ടെ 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 പോയി പറഞ്ഞ കാര്യം എന്താ ഇത്ര സംശയം നിനക്ക് വേണ്ടി ഞാൻ പോയി പെണ്ണിനെ കണ്ട് സംസാരിച്ച് ഉറപ്പിച്ചു വെച്ചിരിക്കുകയല്ലേ എങ്കിൽ ഇന്ന് തന്നെ പോയി ഞാൻ കബൂലാക്കിയേക്കാം കിളി കബൂൽ ആക്കിയേക്കാം കിണി ബേജാറാകാതെ നേരിട്ട് കാണാൻ പോകുകയല്ലേ പിന്നെന്തൊരു ഫോട്ടോ ഫോട്ടോ കാണട്ടെ പോ എന്റെ മോനൊരു പെണ്ണു വേണോന്ന് പറഞ്ഞിരുന്നല്ലോ അതൊന്ന് ഓർമ്മിപ്പിക്കാൻ വന്നതാ ഓ നിങ്ങളുടെയായി അപ്പൊ പതിനെട്ട് വയസ്സുള്ള പെണ്ണു വരെ ആകാമല്ലേ ഒരൊറ്റ പറഞ്ഞു പറഞ്ഞുറപ്പിച്ച പെണ്ണോ എടാ ഒരു പെൺകുട്ടി ആയാൽ ആയിരം ആലോചനകൾ വരും ഇതൊരു അഡ്ജസ്റ്റ്മെന്റ് കേസാണ് നീ അല്പം മാറി നിൽക്ക് ഇത് എന്റെ ചെറുപ്പത്തിലുള്ള ഫോട്ടോ അല്ലേ എനിക്ക് പുതിയപ്പള നോക്കാൻ എന്റെ ബാപ്പ നിന്നെ ഏൽപ്പിച്ച ഫോട്ടോ അല്ലേ ഇത് അപ്പൊ ഒരു സംശയം നിങ്ങളുടെ കല്യാണം കഴിഞ്ഞോ പിന്നെ എന്റെ കല്യാണം കഴിയാതെയാണോ മൂന്ന് പെണ്ണ അന്വേഷിച്ചു വരുന്നത് താങ്കളെ നിങ്ങളുടെ പേരക്കിടാവിനെ പെണ്ണന്വേഷിച്ച് വരുമ്പോഴും ഈ ഫോട്ടോ തന്നെ കാണിച്ചു തരും അതാണ് കഴിഞ്ഞു കീളി പറഞ്ഞതാ അതിന്റെ സത്യം പഴയ കമ്പനികളിലെ പഴയ ചരക്ക് കിട്ടു മനസ്സിലായോ ഇനി വേറെ ഉണ്ട് വേണ്ട ആ രസിച്ചോപ്പഴും ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് നിങ്ങൾക്ക് എന്നോടായിരിക്കും വിഷത്തിൽ തോന്നുന്നത് ബാപ്പ തെറ്റ് നിന്നോട് വിഷമം കാണിച്ചിട്ടെന്താ ആരെന്ത് കാണിച്ചാലും പറഞ്ഞാലും ശരി എനിക്ക് വിരോധമില്ല നീ ഞാൻ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട് ഇത്രയ്ക്ക് സ്നേഹമുള്ള ഒരാളെ ഭർത്താവായി കിട്ടിയത് എന്റെ ഭാഗ്യാണ് ആ ഒരു കുറവാണ് ബുക്ക എന്നെ ഇന്ന് തീ തെറ്റിക്കൊണ്ടിരിക്കുന്നത് എന്റെ കാലശേഷം ഈ സ്വത്തുക്കൾ അനുഭവിക്കാൻ ഒരവകാശയില്ല വിവാഹം കഴിച്ച ആറാം മാസം എനിക്കെന്റെ ഭാര്യ നഷ്ടപ്പെട്ടു ഒരു കുഞ്ഞു വേണമെന്നുള്ള ആഗ്രഹത്താൽ ഞാൻ രണ്ടാം വിവാഹം കഴിച്ചു അവൾ മൂന്ന് പ്രസവിച്ചെങ്കിലും കുട്ടികളാരും മധ്യകാലം ജീവിച്ചിരുന്നില്ല നാലാമത്തെ പ്രസവത്തോടെ അവൾ മരിച്ചു ഒരു കല്യാണം കൂടി കഴിക്കണം സാഹിബിന് മക്കളുണ്ടാവേണ്ട പ്രായമൊന്നും കഴിഞ്ഞിട്ടില്ല എനിക്കാരാ ഇനി പെണ്ണു തരാൻ പെണ്ണിനാണോ പഞ്ഞം സാഹിബ് മതി മറ്റിയ പെണ്ണിനെ ഞാൻ കണ്ടുപിടിച്ചരാം സായിബ് എന്താ ഒന്നും മിണ്ടാത്തത് ഒരു പെണ്ണിനോടൊത്തി ജീവിക്കാനുള്ള മോഹം കൊണ്ടല്ലേ ഈ ഭാരിച്ച സ്വത്തിന് ഒരവകാശം ഉണ്ടായി കാണാനുള്ള ആഗ്രഹം കൊണ്ട് വേണമെങ്കിൽ ഞാൻ ഒരു വിവാഹത്തിന് വിവാഹത്തിനൂടി തയ്യാറാക്കണം വളരെ നല്ലത് ഇനി അങ്ങോട്ട് സാഹിബിന് ഒരു വിഷമം അനുഭവിക്കേണ്ടി വരില്ല സാഹിബിനിന് പെണ്ണ് കണ്ടുപിടിക്കണതും കല്യാണം കഴിപ്പിക്കണതും ഒക്കെ എന്റെ ചുമതല അപ്പോ ഞാനതൊക്കെ ആ അല്ല നാളെ ഡക്രീടല്ലേ ഓ ഈ എനിക്ക് എന്നും ുംക്രീതില്ല നാളെ വൈകുന്നേരം ഇക്ക എങ്ങോട്ട് പോരണം നമുക്കിവിടെ കൂടാം ഈ ഭാരിച്ച സ്വത്തിന് ഒരു അവകാശം ഉണ്ടായി കാണാനുള്ള ആഗ്രഹം കൊണ്ട് വേണമെങ്കിൽ ഞാൻ ഒരു വിവാഹത്തിന് കൂടി തരണം സ്വത്തിന് ഒരു അവകാശം ഉണ്ടായി കാണാനുള്ള ആഗ്രഹം കൊണ്ട് വേണമെങ്കിൽ ഞാൻ ഒരു വിവാഹത്തിന് ഓടി തേട നിങ്ങൾ എന്തായി ആലോചിക്കുന്നത് അരക്കുനിയോമൻ സാഹിബിനെ കുറിച്ച് നേരോട് പറഞ്ഞില്ലേ അതെ അയാൾ ഇപ്പുറ കല്ല്യാണത്തിന് സമ്മതിച്ചിരിക്കയാ ആദ്യം നമുക്കെന്താ കെട്ടിചുടുക്കാൻ നമ്മടെ പെൻകുട്ടികളില്ലല്ലോ മുണ്ടടി മറിയമ്മ റംലത്ത് വന്നല്ലേ ഇത് എന്ത് ഭൂതമാണ് നിങ്ങൾ ഈ പറയുന്നത് അവൾക്ക് കിട്ടിവന്നില്ലേ ആ കെട്ടിയാൽ എടി മൂന്ന് മോയിട വണ്ടല്ലേ പടങ്ങ അവസാനിപ്പിച്ചാൽ നിങ്ങൾക്ക് തലയ്ക്ക് ചൂടാ നെല്ലിക്കേ തളം പിച്ചല്ലേ ശരിയാവും multimillionaire <laughs> എല്ലാ വീടുകളിലും കമ്പിക്കരീം കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഇതൊക്കെ നോക്കിക്കോ അടുത്ത കൊല്ലം ഈ വീട്ടിൽ ഇതുപോലൊക്കെ കത്തിക്കും അത് നിന്റെ മെടുക്കൊണ്ട് സമ്മതിച്ചു നിങ്ങളുടെ തന്നെയാണ് നടക്കുന്നത് എങ്ങനെ കൊള്ളാമോ തെറ്റില്ല രണ്ടാം കല്യാണ അവൻ അത്ര സുഖമില്ലാത്തവനായതുകൊണ്ട് മുയി വാങ്ങി

അതല്ലേ എന്നോട് ഞാൻ നേരത്തെ പറഞ്ഞത് ഇനി അവന്റെ അവളുടെ മൊഴി വാങ്ങണം മാവയെ കിടക്കുന്ന മാങ്ങ പറിച്ചെടുക്കുന്ന എളുപ്പത്തിൽ നടത്താൻ പറ്റുന്ന കാര്യം പോലാണല്ലോ നിങ്ങളുടെ സംസാരം ഒരു കാരണവും കൂടാതെ കാരണം നാളെ ഉച്ചയ്ക്ക് റംഗളത്ത് കുളിക്കാൻ പോകും ആ സമയത്ത് നീ സുൽഫിക്കറൻ എന്റെ മുറിയിൽ വരുത്തണം എന്നിട്ട് അവനെ കയറി പിടിക്കണം ആ സമയത്ത് ഞാൻ പറയുന്നത് അനുസരിക്കുന്നതാണ് നിനക്ക് നല്ലത് ഞാൻ ഞാൻ നിങ്ങൾ എന്നെ എന്ത് ചെയ്താലും ഇങ്ങനെ ഒരു ദ്രോഹം ചെയ്യാൻ ഒരിക്കലും സമ്മതിക്കില്ല രണ്ടാനും അവൾ എനിക്ക് സ്വന്തം മോളെ പോലെയാ ആണോ എങ്കിൽ അവള് സുഖമായി ജീവിക്കുന്നത് കാണാൻ കടന്ന് പിരിഞ്ഞുള്ള ജീവിതം അവൾക്കൊരിക്കലും സുഖമായിരിക്കില്ല അവൾ അവനെ അത്രയധികം സ്നേഹിക്കുന്നു നീ എന്നെ പിശാചാക്കരുത് ഞാൻ പറഞ്ഞതനുസരിച്ചില്ലെങ്കിൽ ഈ വീട്ടിന്റെ ആദ്യുന്ന മയത്തിൽ നിങ്ങളതായിരിക്കും ഓർമ്മിക്കും